പ്രതികാരദാഹിയായ ഈ കണ്ണുകൾ പത്രോസിൻ്റെതാണ്. വെറും പത്രോസല്ല, സുവിശേഷകൻ പത്രോസ്, വൈകുണ്ഠപുരത്തെ ഏക ദൈവപുത്രൻ. കുഞ്ഞാടുകളെ പോലെ കവറിലേക്ക് കയറുന്ന ഉറുമ്പുകൾക്ക് പത്രോസ് കൊടുക്കുന്നത് പഞ്ചസാരയല്ല, കൊട്ടേഷനാ. എന്നെ കൊല്ലാനുള്ള കൊട്ടേഷൻ.
കർത്താവെ, അങ്ങ് എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾ തട്ടിയെടുത്ത ആ സാത്താനെ കൊല്ലാനുള്ള ശക്തി നീ ഇവർക്ക് നൽകണമേ.
നമസ്കാരം, ഞാൻ ശേഖരൻകുട്ടി. പത്രോസ് പറഞ്ഞ അതേ സാത്താൻ. സംഭവം കാഴ്ചക്ക് ഞാനൊരാനയാണെങ്കിലും സത്യത്തിൽ ഞാനിപ്പോ ഒരാടാ. വെറും ആടല്ല, ഈ നാടിനെ ഇളക്കി മറിച്ചൊരു പ്രണയത്തിൻ്റെ ബലിയാട്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ആ കഥയാ. എന്ന് വെച്ചാ ഒരാനക്കഥ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ കഥ തുടങ്ങുന്നത് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാ. അന്നാണ് വൈകുണ്ഠപുരത്തേക്കുള്ള എൻ്റെ ആദ്യത്തെ എൻട്രി. ഇത് ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സീനാ. ശ്രദ്ധിച്ച് കണ്ടോണം കേട്ടോ. എന്നാ പിന്നെ തുടങ്ങാല്ലേ? Ready, start camera,
Rolling sir,
action.
ആ അതെ, പാറുക്കുട്ടിക്കറിയാം അവൻ എന്താ വേണ്ടതെന്ന്.
അവളുടെ കളി കണ്ടില്ലേ?
അവൻ വന്നേ പിന്നെയല്ലേ ഇത്. ആ മോളെ
മോക്ക് ഇഷ്ടായോ?
ഇതാന തിരക്കില്ലല്ലോ, നമ്മൾ കരുതിയ പോലെയല്ല.
ഏടഞ്ഞാ കുഴപ്പം തന്നെ.
തമ്പിക്കൊരാനയുടെ കുറവുണ്ടെന്ന് ഞാൻ ഇന്നലെ കൂടി പറഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പൊ ആ കുറവ് തീർന്നില്ലേ?
കണ്ടാലറിയാ കേമന. മാതംഗ ലീലപ്രകാരം ഇതുപോലെ സകല ശുഭലക്ഷണവുമൊത്തൊരാനയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതേത് ലീലേട്ടാ അയ്യപ്പ?
അത് നിങ്ങൾ കരുതുന്ന ലീലയല്ല.
അതെ, ഇതുപോലെ ഒരെണ്ണം നമ്മുടെ ക്ഷേത്രത്തിലും വേണം.
ഈ പറഞ്ഞ ലീലേ?
ഈ ആനയുള്ള ക്ഷേത്രത്തിലെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഗമ ഒന്ന് വേറെ തന്നെ അല്ലേ?
ഗമ ഒട്ടും കുറയ്ക്കേണ്ട വേലായുധ. എന്റെ മോളുടെ വിവാഹത്തിന്റെ അന്ന് ഇവനെ ഞാൻ തേവയുടെ മുമ്പിൽ നടക്കിരുത്തും. എന്താ പോരെ?
അങ്ങനെയെങ്കിൽ ഇവൾക്ക് പറ്റിയ ഒരു ചെക്കനെ കണ്ടെത്തുന്നത് വരെ ഇനി വേലായുധന് വിശ്രമമില്ല.
പോണു.
പാർവണി നോക്കി പാർവതി നീ തേടുന്നതാരേ? പാർവണി നോക്കി പാർവതി നീ തേടുന്നതാരേ?
എന്തായാലും ഹാഷിമേ ജയിക്കൂ.
നമുക്ക് കാണാം.
ഹാഷിമേ, ഞാൻ നിന്നെ എവിടേക്ക് അന്വേഷിച്ചു.
എന്താ പറ?
നീ ഇങ്ങ് വന്നേ.
ദേ വരുന്നു.
വേഗം ഓടി വാ.
എന്താ കാര്യം പറ.
അതൊക്കെ പറയാ, നീ വേഗം വാ.
ഇവര് തമ്മിൽ ലൈനാണോ?
ആവാതിരുന്നാ മതിയായിരുന്നു.
പണിക്കരെ, ആ ഏലസിന് ഒരു ഇച്ചിരി കൂടി ഒരു വലിപ്പം വേണ്ടിയിരുന്നു, എന്നാലേ കാണാൻ ഒരു ശേലുണ്ടാവുള്ളൂ.
ശേലിലല്ല, ശക്തിയിലാ കാര്യം. സ്വർണ്ണേലസിൽ നിറച്ചിരിക്കുന്നത് അജണ്ട ഭൈരവ യന്ത്ര. ഇത് ധരിക്കുന്നവന്റെ പേരിലായിരിക്കും നാളെ ഈ നാടറിയപ്പെടുക. മനസ്സിലായ? തമ്പി വരിക, പറയട്ടെ.
എന്താ പണിക്കരെ?
ശിവരാമേട്ടാ, രണ്ടാ ആനവാല എന്നേക്കണേ.
അതെന്തിനാടോ?
പെണ്ണുപിള്ള കിടക്കപ്പാല് പേടിച്ച് കരയണന്നേ.
അതിന് താനെണീറ്റ് മാറി കിടന്നാ പോരെ, വെറുതെ ആനവാല് കെട്ടി. കളിക്കല്ലേ, നീ ഇവനുമായിട്ട് എന്റെ അടുത്ത് തന്നെ വരാനുള്ളതാ.
വൈകുണ്ഠപുരം ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന കരിമരുന്ന് പ്രയോഗം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നതാണ്. ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ളവർ കിഴക്ക് ഭാഗത്തും വടക്കു ഭാഗത്തുള്ളവർ വടക്കു ഭാഗത്തും വഴക്കുണ്ടാക്കാതെ നിൽക്കുന്നത് വളരെ വളരെ നന്നായിരിക്കും. ക്ഷേത്ര പരിസരത്ത് അമ്മ പെങ്ങന്മാരെ തുറച്ചു നോക്കുന്നതും അടിയുണ്ടാക്കുന്നതും തുപ്പുന്നതും തുമ്മുന്നതും ശിക്ഷാർഹമാണ്. ഈശ്വര, ഇതാ ക്ഷേത്ര പരിസരത്തുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് എഴുന്നള്ളുന്നു പുത്തൻ പറമ്പിൽ പത്മനാഭൻ തമ്പിയുടെ സ്വന്തം, ഈ നാടിന്റെ സ്വന്തം കുട്ടിയാന കുറുമ്പൻ, മന്ദം മന്ദം നടക്കുന്ന മതമിളകാത്ത മന്മഥൻ, വൈകുണ്ഠപുരത്തിന്റെ ഗജരാജകുമാരൻ ശേഖരൻ കുട്ടി.